ഇപ്പൊ ആരോപിതരായിട്ട് വന്നു ജമാഅത്ത് ഇസ്ലാമിയുമായി സി പി എം മുമ്പ് തെരഞ്ഞെടുപ്പുകൾ സഹകരിച്ചിരുന്നു എന്ന്.
ഒരു സഹകരണം ഉണ്ടായില്ല.
ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആര് പറഞ്ഞാലും ഇല്ല. അവർ സഹകരിച്ചിട്ടുണ്ട്, അത് അവർ പ്രഖ്യാപിക്കുന്നത്. അന്ന് അങ്ങനെ അങ്ങനെയായിരുന്നു ജമായത്ത് ഇസ്ലാമിൻ്റെ നിലപാട്.
അത് വേണ്ടാന്നാണോ സി പി എം പറഞ്ഞ വേണ്ടാന്നാണോ?
കേക്ക് കേക്ക് ഞാൻ പറയാ, ജമായത്തെ ഇസ്ലാമിൻ്റെ നിലപാട് അവരിങ്ങനെ ലോട്ടിട്ട പോലെയാണ്. ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്നയാളെ പിന്തുണക്കും, ഇന്ന സ്ഥലത്ത് ഇന്നയാളെ പിന്തുണക്കും എന്ന് നടന്നൊരു കാലം ഉണ്ടായിരുന്നത്. അന്ന് ചിലപ്പോൾ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഞങ്ങൾക്ക് എന്ത് പ്രഖ്യാപനം വന്നിന്?
അതന്നെ യു ഡി എഫ്
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിട്ട് ഇടത് ഞങ്ങൾ ഒരിക്കലും ജമായത്തെ ഇസ്ലാമിയുമായിട്ട് ഐക്യം ഉണ്ടായിട്ടേ ഇല്ല, ഉണ്ടാക്കിയിട്ടുമില്ല.
ആ പിന്തുണ ആ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞിരുന്നോ?
U D F തൊട്ടടുത്ത കൂട്ടിലങ്ങാടി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്
ഏ
പിന്തുണ വേണ്ടെന്ന് പറഞ്ഞിരുന്നോ C P M?
ആയിരുന്നു വെൽഫെയർ party.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അവർ പ്രഖ്യാപിക്കുന്ന ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്ന ഞങ്ങൾക്കാർക്കും ഉത്തരവാദി ഉത്തരവാദിത്തം എടുക്കാൻ പറ്റുമോ?
U D F അത് തന്നെയാ പറയുന്നത്. യു ഡി എഫും പറയുന്നത് അവര് പിന്തുണ പ്രഖ്യാപിച്ചു.
ആര്? അല്ല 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 അല്ല, അത് പറയണ്ട നിങ്ങൾ കേട്ടോ. നിങ്ങളേതാ പത്രം?
മാതൃഭൂമി.
മാതൃഭൂമി. മാതൃഭൂമി പറഞ്ഞിട്ടില്ലേ നിങ്ങളെ അത്ഭുതമുള്ളൂ. മാതൃഭൂമിക്കാർ പറഞ്ഞത് അങ്ങനെയല്ല.
അല്ല, യു ഡി എഫും പറയുന്നതാ പറഞ്ഞത്.
നിങ്ങൾക്ക് cake, U D U D F പറയുന്നതല്ല നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറയുന്നത് പറയാ. യു ഡി എഫ് യു ഡി എഫിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞ യു ഡി എഫും അതാണ് പറയുന്നത് എന്നേ പറഞ്ഞുള്ളൂ. പ്രതിപക്ഷ
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ജമായത്തെ ഇസ്ലാമി പഴയ വർഗീയ വിഭാഗമല്ല എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രീതിയിലേക്ക് അവർ വന്നു എന്നാണ് പച്ചയായിട്ട് പറഞ്ഞു കൊടുത്തത്. അതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ ഭാഗമായിട്ട് വന്ന സ്റ്റേറ്റ്മെൻറ്റ്.
അതാ
ഇപ്പോഴും യു ഡി എഫിൻ്റെ പ്രതിപക്ഷത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിൻ്റെ കൺവീനർ ഉൾപ്പെടെ പറഞ്ഞത് ഇവരുമായി ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ്.
അവര് പറയുന്നത് രാഷ്ട്രീയ ആ അവര് പറഞ്ഞത് രാഷ്ട്രീയ സഖ്യമില്ല, അവര് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട് കമ്മ്യൂണിസ്റ്റുകാർ.
ആ പറ അവർ പറയുന്നതാ പറഞ്ഞത്. ആ രാഷ്ട്രീയ സഖ്യയിലെ ആശയ നേതൃത്വം എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ ആമുഖമായി വിശദീകരിക്കുമ്പോൾ അത് വിശദീകരിച്ചിരുന്നു. ആശയ നേതൃത്വമാണ് എന്നാണ് ഞാൻ വിശദീകരിച്ചത്.
ഈ ജമാഅത്തെ ഇസ്ലാമി
അത് ഞാൻ ബോധപൂർവ്വം പറഞ്ഞു തന്നെയാണ്, വെറുതെ പറഞ്ഞതൊന്നുമല്ല.
ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യു ഡി എഫ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷിയാക്കാൻ ചർച്ച നടക്കുന്നുള്ള സജീവമായ ചർച്ച ഉണ്ടെന്ന് പത്രവാർത്തകൾ.
ആ ഈ അതിലൊന്നും പ്രത്യേക ചർച്ച നടത്തേണ്ട കാര്യമില്ല. അവരിപ്പോൾ ചർച്ച നടത്തി പൂർത്തിയാക്കിയിട്ടുണ്ട്. ജമായത്തെ ഇസ്ലാമിനെ കൂടി ചേർത്തുകൊണ്ട് മാത്രമേ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടാൻ പറ്റുള്ളൂ എന്നുള്ള ധാരണയിൽ നിന്നാണ് ഇതെല്ലാം. ജയിക്കാൻ കഴിയുന്നില്ല ഞാൻ പറഞ്ഞു. ഞാൻ ഉപയോഗിച്ച പദം നിങ്ങൾ ശ്രദ്ധിക്കോ ശ്രദ്ധിച്ചോ നേരിടാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യാതൊരു സംശയമില്ല. ഈ വർഗീയ ശക്തികളെ എതിർത്തുകൊണ്ട് കേരളത്തിൻ്റെ കൃത്യമായിട്ടുള്ള മനസ്സ് വായിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മൂന്നാം സ്ഥാന മൂന്നാം പ്രാവശ്യവും ഭരണത്തിലേക്ക് വരാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഞങ്ങൾക്കില്ല.